ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഒരു colour putട്ടാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് എന്താണ് ബീറ്റ്റൂട്ട് വെച്ചിട്ടാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ കാണുക, ഫുള്ളും കാണുക, എങ്കിലേ അതിനെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. അപ്പം നിങ്ങളിത് ആദ്യം ഞാൻ ബീറ്റ്റൂട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഷ്ണമായിട്ട് അരിഞ്ഞ് ജാറിലിട്ടു. അതിനടിച്ച ജ്യൂസാണ്. അപ്പോൾ ജ്യൂസായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കാതെ അടിച്ച് നിങ്ങൾ എടുക്കണം. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കാതെ എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഒരല്പം വെള്ളം ഒഴിച്ച് അടിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി ഉപ്പ് ഞാൻ ഇടാൻ പോവുകയാണ്. ഉപ്പ് ഇട്ടതിന് ശേഷം നിങ്ങളുടെ അളവനുസരിച്ച് ഉപ്പിടണം. ഉപ്പിട്ടതിന് ശേഷം ഞാനിനി ഇതിലേക്ക് ഈ അടിച്ച് വെച്ച ജ്യൂസ്, നമ്മളല്ലെങ്കിൽ സാധാ വെള്ളത്തിലല്ലേ നനയ്ക്കുന്നത്, അതിന് പകരമായിട്ട് ഈ വെള്ളത്തിലങ്ങ് ജ്യൂസിലങ്ങ് ആഡ് ചെയ്ത് അങ്ങ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പിങ്ക് ഷെയ്ഡിൽ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കുക. നിങ്ങളിത് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം വെച്ചേക്കുക. വെച്ചതിന് ശേഷം നമ്മുടെ പുട്ടവിക്കുന്നതിൽ എടുത്തിട്ട് ആ ഒരു ഇതുണ്ടല്ലോ, അതിനകത്ത് ചില്ലൊക്കെ ഇട്ടതിന് ശേഷം അതിനകത്ത് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് സാധാരണ പുട്ട് അവിക്കും മാതിരി തന്നെ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ പുട്ട് അവിക്കുമ്പോഴത്തേക്ക് ഒരുപാട് സമയം വെക്കരുത്. നമുക്കറിയാമല്ലോ നമ്മുടെ ഈ അരിപ്പൊടിക്ക് ഒരുപാട് വേവൊന്നും ഇല്ലാത്തൊരു ഇതാണ്. നമുക്കൊന്ന് ഒരു കുറച്ച് സമയം, ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മാത്രം നിങ്ങൾ വെക്കുക. രണ്ട് മിനിറ്റ് വേണ്ട, കാരണം ഇച്ചിരി ഒരു ആവി വന്നാൽ ഉടനെ നിങ്ങൾ എടുക്കാൻ നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ കളർ മങ്ങും. അതാണ് ഈ മഞ്ഞ ഷെയ്ഡിലുള്ളൊരു പുട്ട് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് കളർ മങ്ങിക്കഴിഞ്ഞാൽ വേറൊരു കളർ നമുക്ക് കിട്ടും. എന്തായാലും വെള്ള കിട്ടില്ല, വെള്ളയിലാണ് നമ്മൾ മിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കണേ. നമുക്ക് ഇതിപ്പോൾ ഈ റെഡാണ് കിട്ടേണ്ടത്. അപ്പോൾ കുറച്ചുകൂടി കളറ് കിട്ടിയേനെ. അപ്പം ഇത് ഇത് ഞാൻ ട്രൈ ചെയ്തിട്ട് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye bye.